ഇതേ നമ്മൾ ഈ കിസാൻ വികാസ പത്രേന്ന് കായ് എടുത്ത് ഇവിടെ അടച്ചിട്ടുണ്ടായി.
ഉവ്വ.
ഏ അപ്പൊ അതൊന്ന് പിൻവലിക്കാച്ചിട്ടാണ്.
ഉം. അതിന്റെ പാസ്ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ?
പാസ്ബുക്കല്ലേ ഇത്, അതില്ലാണ്ട് ഞാൻ വരുമോ? അല്ല കാര്യമുണ്ട്, ഞാനാരാ മുതല്.
നോക്കട്ടെ കേട്ടോ.
ആ നോക്ക്.
ഏ, ഇത് പിൻവലിക്കാറായില്ലല്ലോ
ഏ ഏ പിന്നെ പിൻവലിക്കാണ്ട്
ചേട്ടാ. ഇതിന് മൂന്ന് വർഷം കൂടി കഴിയണം ഇനി.
എന്താ കുട്ടിയ ഈ പറഞ്ഞ? അഞ്ചു വർഷം ആറ് മാസം കഴിഞ്ഞിപ്പോ പിന്നെ എന്തിനാ എന്റെ കൈ വെറുതെ പെടുന്നത്? കാലാവധി കഴിഞ്ഞ്.
ചേട്ടാ, കിസാൻ വികാസ് പത്ര സ്കീമിന്റെ കാലാവധി എട്ട് വർഷവും നാല് മാസവുമാണ്, അല്ലാതെ അഞ്ചു വർഷമല്ല.
എന്തെന്നാ ഈ പറയണ? ഇജ്ജ് പുതിയതാ പുതിയതാ ഈ ഇവിടെ
ഞാൻ പുതിയതാണോ പഴയതാണോ എന്നുള്ളതല്ല പ്രശ്നം. ചേട്ടന്റെ ഉം, പൈസ പിൻവലിക്കാറായിട്ടില്ല.
അനക്കുന്ന കാര്യങ്ങൾ അറിയില്ല. ഈ കാര്യങ്ങൾ അറിയാണ്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഈ ഇംഗ്ലീഷ് പറഞ്ഞാൽ അതും പറയും ഞാൻ. You know understand?
ഏ, ചേട്ടൻ എന്നെ ഇംഗ്ലീഷ് ഒന്നും പഠിപ്പിക്കണ്ട.
എനിക്ക് കാര്യങ്ങൾ മനസ്സിലായാ?
നൂറ് മാസം, അതായത് എട്ട് വർഷവും നാല് മാസവും, അതാണ് ഈ പദ്ധതിയുടെ കാലാവധി.
ഞാൻ അതെ കുട്ടിയെ, അനക്ക് അറിയില്ല. ചെയ്യാ അറിയണോരടുത്ത് ചോദിക്കും മോളെ.
ചേട്ടന്റെ പൈസ പിൻവലിക്കാറായിട്ടില്ല, മൂന്ന് വർഷം കഴിയണം.
എന്ത് മൂന്ന് വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞു എന്റെ കായ് ഇവിടെ കൊണ്ടുവന്ന് അടച്ചിട്ട് കൊന്നറിയാണ്ട് എന്റെ കായ് ഇവിടെ കൊണ്ടുവന്ന് ചെലവാക്കാൻ ഞാൻ.
ചേട്ടന്റെ പൈസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വീട്ടിലൊന്നും കൊണ്ടുപോകണില്ല. സമയമാകുമ്പോ പൈസ അങ്ങോട്ട് തരും.
അന്നാ കായ് ഇങ്ങട് തന്നാൽ ഈ ഞാൻ കായ് ഇങ്ങട്
ഇനി ഓടി വന്നിട്ട് പൈസ തരാൻ പറഞ്ഞാൽ ഞാൻ എവിടെ എടുത്ത് തരും?
പൈസ എന്താ ഈ പറയണ? ഈ കാലാവധി കഴിഞ്ഞ പിന്നെ എന്റെ കായ് കിട്ടണ്ടേ?
ഓ, എന്റെ ദൈവമേ, കാലാവധി കഴിഞ്ഞിട്ടില്ല.
ഇയ്യാ തീരുമാനിക്കണ കാലാവധി കഴിഞ്ഞിട്ടില്ലാന്ന്.
ആ, ഞാനാ തീരുമാനിക്കണത്.
ഈ ചോദിക്കവിടെ വേറെ ആൾക്കാരുടെ അടുത്ത് ചോദിക്ക്.
ആരോടും ചോദിക്കേണ്ട, ചേട്ടന് പൈസ കിട്ടില്ല.
എന്ത് ഈ പാസ്ബുക്ക് ഞാൻ കൊല്ലും.
പോ.
ഞാൻ എന്താ ഈ കാട്ടുന്നത്? പാസ്ബുക്ക് വലിച്ചറിയേ? എന്ത് എന്ത് അനക്ക് ഇതിനെ കുറിച്ച് അറിയില്ല, അറിയില്ല, ഒന്നും അറിയില്ല എനിക്ക്.
വലിച്ചെറിഞ്ഞാൽ അങ്ങോട്ട് വെച്ചപ്പോ വീണു പോയത്. എനിക്കറിയാം, എനിക്കറിയാം.
എന്താ അറിയണ എനിക്ക്? അയ്യാറാ
ഞാൻ ഇവിടുത്തെ പോസ്റ്റ് മാഷാ.
അന്നാ മാസ്റ്റർ നിങ്ങളൊരു കാര്യം കേൾക്കണം.
എന്റെ സാറ്, ഇയാൾ കൊറേ നേ-
ഞാൻ അച്ഛ മുണ്ടരുത്. ആ അങ്ങനെ ഉണ്ടോ ഒരു കാര്യം?
എന്താണ് പ്രശ്നം?
ഞാൻ ഞാൻ ഇവിടെ കിസാൻ വികാസ പത്രയിൽ കായ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാലാവധി കഴിഞ്ഞ് ഏ
ഇടുവാ ഇടുവാ.
അതാ ഇങ്ങനെയാണ് മാന്യന്മാരനെ വിളിച്ചോണ്ട് വാ ആ അത് മനസ്സിലാക്കി.
ഉവ്വ ഉവ്വ ഉവ്വ. ഇപ്പൊ പൈസ കിട്ടും. ഇതിൽ കൂടി തന്നെ ഒന്ന് പോണം, എനിക്ക് കാണാൻ വേണ്ടിട്ടാ.
എന്ത് കാണാൻ വേണ്ടിട്ട് ഞാൻ ഇവിടെ ഒന്ന് കായ് മേടിച്ച് കൊണ്ടുപോയി കണ്ടോ തന്നെ നടക്കുകയും ചെയ്യും.
ആ, ഇപ്പൊ.